നല്ല ടേസ്റ്റിൽ എല്ലാവർക്കും എളുപ്പത്തിലുണ്ടാക്കാൻ കഴിയുന്ന ഒരു പരിപ്പ് കറി ആയാലോ? എന്നാ വാ, ഒരു കുക്കർ എടുത്ത് അഞ്ചാറ് തക്കാളി കഷ്ണങ്ങളാക്കി മുറിച്ച് ചേർക്കുക. നൂറ് ഗ്രാം പരിപ്പ് കഴുകി ചേർത്തിട്ട് ഒരു വലിയ സവാള കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ചേർക്കുക. ഒരു പിടി കറിവേപ്പില, ഒരു പിടി മല്ലിച്ചപ്പ്, ഒരു പച്ചമുളക്, ഒരു വലിയ വെളുത്തുള്ളി തൊലിച്ചത്, ലേശം പുളി ചേർത്ത് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് പരിപ്പ് നന്നായി വേവിച്ചെടുക്കുക. നന്നായി വെന്ത പരിപ്പ് ഉടച്ച് ചേർത്തതിന് ശേഷം ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഒരു പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായതും കടുക്, ഒരു നാല് ഉലുവ, അര ടീസ്പൂൺ ജീരകം, ഒരു പിടി വെളു ഒരു പൊടി സവാള, രണ്ട് ഉണക്കമുളക്, ലേശം കറിവേപ്പില ഇട്ട് നന്നായി വഴറ്റുക. നന്നായി വഴറ്റി അത് നന്നായി വഴണ്ട് വന്നതിന് ശേഷം ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതും കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റുക. വഴറ്റിയതിന് ശേഷം നമ്മൾ വേവിച്ച് നന്നായി ഉടച്ച് വെച്ചിട്ടുള്ള പരിപ്പ് കറി എടുത്ത് ഈ എണ്ണ മൂപ്പിച്ചതിൽ മിക്സ് ചെയ്യും. എന്നിട്ട് നന്നായി കലക്കി കൊടുക്കുക. എൻ്റെ ഈ പരിപ്പ് കറി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ ഇനിയൊരു നല്ല വീഡിയോവുമായിട്ട് കാണാം.